ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു packing വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്തിരിക്കുന്നത് വയർ ബോ ആണ് കേട്ടോ. അപ്പോൾ വയർ ബോ ഒരു 100 ബോ ഉണ്ട് കേട്ടോ. അതിൽ 100 എണ്ണം അവർ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. പിന്നെ അതിനുള്ളിലിരിക്കുന്നത് ഗിൽട്ടർ ട്യൂബാണ് കേട്ടോ. 2 മീറ്ററിൻ്റെ റെഡ് കളറാണ്. പിന്നെ ക്ലേ ബീഡ് എടുത്തിട്ടുണ്ട്. ഇത് ഹാഫ് ബീഡാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയ ചെറിയ സൈസാണ് ഹാഫ് ബീഡ്. ആൽഫബറ്റ് ബീഡ് 2 സെറ്റാണ് കേട്ടോ. അപ്പോൾ 5 എണ്ണം, 5A 5B അങ്ങനെയൊക്കെ വരുന്ന Z വരാം. പിന്നെ സ്പേസർ എടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ഇങ്ങനത്തെ ടൈപ്പ് ബീഡുണ്ട് കേട്ടോ. പിന്നെ ഇത് ഹാഫ് ബീഡ് വേറൊരു ടൈപ്പാണ് കേട്ടോ. പിന്നെ റെഡ് കളറ് ബീഡുണ്ട്. പിന്നെ ഈ ടൈപ്പ് ഒരു ബീഡാണ് കേട്ടോ. അപ്പോൾ അത് 20 ഗ്രാമുണ്ട് കേട്ടോ. ഇത് 10 ഗ്രാമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലവർ അത് 5 കളറ് 10 എണ്ണം വെച്ചാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മൾട്ടി കളറ് സ്റ്റോൺ ചെയിനും പിന്നെ ഫാബ്രിക് ബട്ടർഫ്ലൈയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈവിൾ I ആണ്. അപ്പോൾ ഇത്രയാണ് ഒരാൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അടുത്ത നെക്സ്റ്റ് ഓർഡർ എന്ന് പറയുന്നത് ഗ്ലിറ്റർ ഷീറ്റ് ഒരു എത്ര 2 കളർ വെച്ച് രണ്ടെണ്ണം വെച്ചിട്ട് ഒരു 6-8 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഫെൽറ്റ് ഷീറ്റ് ഒരു 5 എണ്ണം ഉണ്ട്. ഇത് മധ്യപ്രദേശിലുള്ള ഒരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പിന്നെ ഫോം ഫ്ലവറുണ്ട്, ചെറിയ ഫോം ഫ്ലവറുണ്ട് കേട്ടോ, നെറ്റില്ലാത്തത്. പിന്നെ വെൽവെറ്റ് ഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ അവർ 5 5 വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഉള്ളതൊക്കെ ഞാൻ എടുത്തു. പിന്നെ സ്റ്റോക്കൊക്കെ ഇനി വരണതേ ഉള്ളൂ. പിന്നെ വേറെ എന്താ പറയാൻ, പിന്നെ ഇത് പോളൻസ് ആണ് കേട്ടോ. 3 കളറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്ലിറ്റർ ട്യൂബ് 2 കളറ്, പിന്നെ OHP sheet 2 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ B7000-ൻ്റെ ഗ്ലൂ ആണ്, 110 ml ആണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോഴേക്കും ഒരുപാട് പേർക്ക് ഇതിൻ്റെ അക്സസറീസിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പം ഇങ്ങനെ പറയുമ്പം അവർക്ക് മനസ്സിലാവുമല്ലോ. അതാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ക്യാൻ ഉണ്ട്, എൻഡ് ടാപ്പ്, ഇത് ബാക്ക് ത്രെഡാണ് കേട്ടോ. നമ്മൾ മാലയിലൊക്കെ വയ്ക്കൂലേ, അത് സിൽവറും ഗോൾഡും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതവർ വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ റിബൺസ്, ഇത് ഫിഷ് ലോക്കാണ് കേട്ടോ. ഒരു 50 എണ്ണം ഉണ്ട് അതിൽ. പിന്നെ ഇത് പഞ്ചിങ് മെഷീൻ്റെ ബീഡും 2 ടൈപ്പ് ബീഡും പിന്നെ എന്താ അതിൻ്റെ പിന്നുമാണ് കേട്ടോ. പിന്നെ ഈ 2 ടൈപ്പ് ബീഡ്സ് ഉണ്ട്, ചെറിയ സൈസാണ് കേട്ടോ. ക്രിസ്റ്റൽ ഇലാസ്റ്റിക് അല്ല, ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ. അവ 2 ടൈപ്പ് ഉണ്ട് കേട്ടോ. 4 mm-ൻ്റെയും 6 mm-ൻ്റെ ആണ്. പിന്നെ ഇത് വന്നിട്ട് സ്റ്റോണാണ് കേട്ടോ. ബ്ലാക്ക് തന്നെ ഒരു വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. ഇത് ബ്ലൂവും വൈറ്റും ഉണ്ട്. പിന്നെ അവർ കുറച്ച് കൂടുതലായിട്ട് സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് റിങ്സ് ആണ് കേട്ടോ. സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. പിന്നെ അടുത്ത് പിന്നെ എന്താ പറയുക, ഇത് നമ്മളെ ഇയറിങ്സ് ഇതാണ്. ഇത് പിന്ന്, ഇത് വെൽവെറ്റ് ഫ്ലവർ സ്മോളാണ് കേട്ടോ. 3 കളർ 10 എണ്ണം വെച്ചാണ് എടുത്തിരിക്കുന്നത്. ബട്ടർഫ്ലൈ, പിന്നെ ചെയിനാണ് കേട്ടോ. ഗോൾഡ് ചെയിനും സിൽവർ ചെയിനും ഓരോരോ മീറ്റർ വെച്ച്. ഇത് ബീഡ് ക്യാപ്പാണ് കേട്ടോ. 10 ഗ്രാം മതി എന്ന് പറഞ്ഞു. പിന്നെ ബീഡ്സ് ഒന്നും അധികം അവർ എടുത്തിട്ടില്ല കേട്ടോ. പാസ്റ്റൽ ബീഡ്സൊക്കെ കുറവാണ്. ഇതുപോലത്തെ ഐറ്റംസാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഐ പിന്നെ ആക്രിക്കൽ ബട്ടർഫ്ലൈ ഒരു 10 എണ്ണം എടുത്തു. പിന്നെ കോമ്പുണ്ട് കേട്ടോ, 3 കോമ്പ് ഉണ്ട്. ബാൾ ബീഡാണ് കേട്ടോ ഇത്. ചെയിൻ ബീഡ് ചെയിനാണ്. സൂക്ക് ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ചാംസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാസ്റ്റൽ ബീഡ്, പിന്നെ ലവ് ഷേപ്പ് അതാണ് കേട്ടോ. പിന്നെ ഐ പിൻ വന്നിട്ട് സിൽവറും ഗോൾഡും ഉണ്ടായിരുന്നു. പിന്നെ മെമ്മറി വയറാണ് കേട്ടോ, അതൊരു 20 ഗ്രാം ഉണ്ട്. ഗിയർ ലോക്ക് ഗോൾഡും സിൽവറും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ സിൽവർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ അത്രയും എടുത്തായിരുന്നു. പിന്നെ ഹാഫ് ബീഡ്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് അവർ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് പാസ്റ്റൽ ബീഡ് ഒരു ടൈപ്പേ ചോദിച്ചുള്ളൂ കേട്ടോ. ഒരേ ഒരു ഇത് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. പാസ്റ്റൽ ബീഡ്സൊക്കെ അവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ എന്റെ അടുത്ത് ഇത്രയും സാധനങ്ങളാണ് അവർ വാങ്ങിച്ചായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചപ്പോൾ അവർക്കും ഫോട്ടോ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബോക്സൊക്കെ എടുത്ത് ഞാൻ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ എല്ലാം അതേപോലെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം ചെയ്യാണ്. ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അഫോർഡബിൾ പ്രൈസിലാണ് ഉള്ളത്. കാറ്റലോഗൊക്കെ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, packing വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank.